ഇതുണ്ട്, ഇതാണ് ആ വലിയ ഹാള്. കൊള്ളാമല്ലേ? I from India.
India. Ah, okay.
Yeah.
You look like American. <laughs>
അയ്യോ, thank you. Hello, നമസ്കാരം. കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ടെലവീവ് യാഫോയിലാണ്. യാഫോ പോർട്ടിനടുത്തുള്ള ടെലവീവ് എക്സിബിഷൻ ഹാൾ അഥവാ യാഫോ പോർട്ടിനോട് ചേർന്നിട്ടുള്ള ടെലവീവ് മുനിസിപ്പാലിറ്റിയുടെ ഹാളിലാണ്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെസ്റ്റിൻ്റെ തീം മാറിക്കൊണ്ടേയിരിക്കും. ചില ദിവസങ്ങൾ ഫാഷൻ ഓറിയൻറ്റഡ് ആയിരിക്കും, ചിലപ്പോൾ ഹിസ്റ്റോറിക്കലി ആയിരിക്കും. എന്താ സംഭവം വെച്ചാൽ തിങ്സുകൾ വിൽക്കുക, അതായത് ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ വിൽക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ബിസിനസ്സുകൾ പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള സ്റ്റോളുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്ഥലം കറക്റ്റായിട്ട് വരുന്നത് യാഫോ പോർട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ എൻഡിലാണ്. അതായത് യാഫോ പള്ളിയൊക്കെ ഇല്ലേ, അതായത് ഇതിൻ്റെ ആ വശത്തായിട്ടാണ് യാഫോ പള്ളി വരുന്നത്. യാഫോ പള്ളിയുടെയൊക്കെ താഴെ വശം, യാഫോ പള്ളിയുടെ ബാക്കി കൂടെയുള്ള വഴി കൂടെയാണ് ഇത് വരുന്നത്. ടെലവീവ് മുനിസിപ്പാലിറ്റി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സിബിഷൻ സെൻ്ററാണിത്. ഒരു ഹാളാണ്, എക്സിബിഷൻ സെൻ്ററാണ്. ഇവിടെ എല്ലാ ആഴ്ചയിലും ഇതുപോലുള്ള പ്രോഗ്രാംസ് നടക്കാറുണ്ട്. ഇത് കണ്ടില്ലേ, ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അതേപോലെ ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ. ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കൂടുതലും സാധനങ്ങൾ ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അതുപോലെ തന്നെ കുറച്ചൊരു ഫാഷനബിൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ സൺഗ്ലാസുകൾ, കൂടുതലും ഹാൻഡ് ക്രാഫ്റ്റഡ് സാധനങ്ങളും അതുപോലെ തന്നെ വളരെ വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന കടകൾ കൂടിയാണ് ഇവിടെയുള്ള കടകളിൽ കൂടുതലും തന്നെ. ഞാനിവിടെ ഒരു കാര്യം കാണിച്ചു തരാവേ. ഈ സൺഗ്ലാസ് ഇല്ലേ, ഇത് എൻ്റെ സൺഗ്ലാസാണ്. നയൻറ്റി ഫൈവ് എന്ന് പറയുന്നൊരു ബ്രാൻഡാണിത്. ഇതേ സെയിം നയൻറ്റി ഫൈവിൻ്റെ ഗ്ലാസ്സുകളാണ് ഇവിടെ വിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ ബ്രാൻഡിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇതൊരു ഇസ്രായേലി ബ്രാൻഡാണ്. നമ്മുടെ റൈബാൻഡോ അല്ലെങ്കിൽ പോലീസിൻ്റെയൊക്കെ ഗ്ലാസിൻ്റെ അതേ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഇസ്രായേലി ബ്രാൻഡാണിത്. അതുപോലെ തന്നെ ഉണ്ട്, ഇതെല്ലാം ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്താണെങ്കിലും ഉണ്ട്, ഇതെല്ലാം ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റംസാണ്. അതുപോലെ തന്നെ ഇതാണ് സോപ്പ്, അങ്ങനത്തെ ബ്യൂട്ടി സാധനങ്ങൾ, ക്രീമുകളൊക്കെ, ഇതെല്ലാം ഹാൻഡ് ക്രാഫ്റ്റഡ് സാധനങ്ങൾ വിൽക്കുന്നതാണ്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും, ഭയങ്കര ഫ്രഷ്നെസ് ഫീൽ ചെയ്യും നമുക്ക്.
ഇതുണ്ട് ഫോട്ടോകൾ കൊണ്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ് പെയിൻറ്റിങ്സ് ആണ് ഇതെല്ലാം.
It's all original ink and watercolor that I'm making.
ആ, this is all water color.
Yeah, it's ink and watercolor, and it's on paper. It's all originals, no prints. I have an Instagram if you want, like you can film like this corner.
ആ
It's like Instagram.
okay,
And uh, all of this is mine, and all of this is another another artist, Maria Granovskaya.
ഇദ്ദേഹമാണ് ഇത് മൊത്തം. ആ all your work. ആ ഇദ്ദേഹത്തിന്റെ Okay, ഇദ്ദേഹത്തിന്റെ ഹാൻഡ് പെയിൻറ്റിങ് വർക്ക്സ് ആണ് കേട്ടോ.
She's doing ceramics.
ഹാൻഡ് പെയിൻറ്റിങ് കളക്ഷൻസ് ആണ്. This is like an exhibition. ഇത് മേടിക്കാം, സാധനങ്ങൾ മേടിക്കാം.
Yeah, she also has an Instagram.
ഇതെല്ലാം ആ this is your Instagram page, right?
Yeah, you can like, yeah.
ഇതാണ് ഇദ്ദേഹത്തിന്റെ Instagram page. This is all are original water colour, right?
Uh, this is acrylic. It's like her, it's her stuff. It's acrylic and um, pen and stuff.
Acrylic, okay, fine.
Yeah, so we're like sharing because we're two uh, immigrants to Israel.
Okay, nice, congratulation.
Yeah.
And this all have a meaning also, right?
Yeah, this is my, and those boxes are special for this building. So this building, Beit HaMechalot, it's originally was about recycling. So for example, this is candies from Latvia, the box from candies, which I then prepared, like canvas.
Ah, okay. Ah, this all recycled one.
Yeah, and paint on top of this.
Okay, nice, thank you.
Thank you very much.
And അടുത്തത് ഇവിടെ കാണുന്നത് ഇതും ഒരു ടൈപ്പ് ഓഫ് ഹാൻഡ് ക്രാഫ്റ്റിങ്സ് ആണ്. ഇത് ഓരോ മെറ്റീരിയൽസ് വെച്ചിട്ടും കൂടുതലും റീസൈക്ലിംഗ് പ്രൊഡക്റ്റുകൾ വെച്ചിട്ട് അവരവരുടെ കഴിവ് വെച്ച് ഓരോരുത്തർ ഉണ്ടാക്കുന്ന തിങ്സ് ആണ്. ഇതാ ഇവിടെ വേറെ അടുത്തൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്തുണ്ടോ, ഈ മെറ്റീരിയലാണ് ഇത് ക്രാഫ്റ്റ് ചെയ്യുന്നുണ്ടോ? എനിക്കിത് കാണുമ്പോഴത്തേക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മനോരമ കലൂർ സ്റ്റേഡിയത്തിൽ എല്ലാ വർഷവും ഇപ്പോൾ അത് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ഇപ്പോൾ ഈ ടൈമാണെന്ന് തോന്നുന്നു, വനിതയിൽ അല്ല വനിതാ ഫെസ്റ്റ് നടത്താറുണ്ട്. അതുമായിട്ട് ആയിട്ട് അനുബന്ധിച്ച് ഇതുപോലത്തെ ഷോകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റാളുകൾ മനോരമ വയ്ക്കാറുണ്ട്. അതാണ് എനിക്കിവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് ഓർമ്മ വന്നത്. ഇതുണ്ടോ, അതുപോലെ തന്നെ ഹാൻഡ് പെയിൻറ്റ് ചെയ്ത ഗ്ലാസ്സുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ ചായ അങ്ങനത്തെ സംഭവങ്ങൾ വിൽക്കുന്ന കടകൾ. ഇതിൻ്റെ മുകളിലത്തെ നിലയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെ സംഭവം കണ്ടോ, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കണ്ടോ, ഇതിങ്ങനെ കണ്ടെയ്നർ ബോക്സുകളാണ് വെച്ചിരിക്കുന്നത്. അതായത് ഓരോ കഫേകൾ, സ്റ്റാളുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾക്കെല്ലാം ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഈ ഒരു ഹാളെന്ന് പറയുന്നത്. അത് മാത്രമല്ല, എല്ലാ വീക്കെൻഡ്സിലും ഇവിടെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഹാള് റെൻ്റലിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത് റെൻ്റൽ ഹാള് കൂടിയാണ്. ഇതെല്ലാം സ്റ്റാളുകളാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഓരോ ഫംഗ്ഷനുകൾ വരുമ്പോൾ സ്റ്റാളുകൾ റെൻ്റ് ഔട്ട് ചെയ്യത്തില്ലേ, അങ്ങനെ റെൻ്റ് ഔട്ട് ചെയ്തിരിക്കുന്ന സ്റ്റാളുകളിലാണ് ഇവർ ഈ സംഭവങ്ങൾ വയ്ക്കുന്നത്. ഇത് നോക്കിയത് നല്ല രസമല്ലേ, കൊള്ളാം അല്ലേ? അതുപോലെ തന്നെ ഡ്രസ്സ് സാധനങ്ങളെല്ലാം ഭയങ്കര റേറ്റ് കുറവാണ് ഇവിടെ. റേറ്റ് കുറവാണെന്ന് മാത്രമല്ല, ഈ ഹാൻഡ് ക്രാഫ്റ്റഡ് സംതിങ്ങുകളായതുകൊണ്ട് ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട് ഇവിടെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഭയങ്കര കളർഫുള്ളാണ്. നമുക്കറിയാം ഇസ്രായേലിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് തന്നെ ഫാഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ജീവിക്കുന്ന യങ്സ്റ്റേഴ്സാണ്. ഇത് കണ്ടോ, പല ടൈപ്പ് ഓഫ് ഷർട്ടുകൾ യങ്സ്റ്റേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈഫ് മൊത്തത്തിൽ ലൈഫ് എപ്പോഴും ഭയങ്കര കളറായിരിക്കും, കളർഫുള്ളായിരിക്കും. അത് മാത്രമല്ല, ബാക്കി എനിക്ക് പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇവിടുത്തെ ആളുകളെ കണ്ടോ, ഈ ഓരോ ആളുകളും ഉപയോഗിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ അവനവൻ കസ്റ്റമൈസ് ചെയ്താണ്. അതായത് എല്ലാ വ്യക്തികളും അവരുടെ ഡ്രസ് സ്റ്റൈല് അവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത ഡ്രസ്സുകളായിരിക്കും. അവർ ഇവണത് പുറത്തുനിന്ന് മേടിക്കുന്നതാണെങ്കിൽ പോലും അവർ തന്നെ കസ്റ്റം ചെയ്ത വസ്ത്രങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. അത് ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളുടെയും ജനങ്ങളുടെ കൾച്ചറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു സംഭവമാണ്. കാര്യം എന്ന് സോറി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള വസ്ത്രവും ധരിക്കാനുള്ള സ്വാതന്ത്ര്യം രാജ്യം അവർക്ക് കൊടുക്കുന്നുണ്ട്. രാജ്യത്തെ ജനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലേക്ക് ചെല്ലാം കേട്ടോ. മുകളിലത്തെ ഫ്ലോറിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളതെന്ന് നോക്കാം. ഇവിടെ ആണെങ്കിലും ഡ്രസ്സ് ആയിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് കൂടുതലും കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, കണ്ടെയ്നേഴ്സ് വെച്ചിട്ട് ഇവിടെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന എല്ലാം യൂസ്ഡ് കണ്ടെയ്നേഴ്സാണ്. ഒരു കാലത്ത് ഷിപ്മെൻറ്റുകൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന, കപ്പലിൽ ഉപയോഗിച്ചിരുന്ന കണ്ടെയ്നറുകളല്ലേ, അത് ഉപയോഗം തീർന്നതിന് ശേഷം ഇതുപോലുള്ള ഓഫീസുകളും സ്റ്റാളുകളും ആക്കി മാറ്റുന്നത് കണ്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കാവുന്ന, നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, വളരെ കുറവാണ്, പക്ഷേ ഉപയോഗിക്കാവുന്ന ഒരു ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷനാണിത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് കണ്ടെയ്നേഴ്സ് എപ്പോഴും റേറ്റ് കുറച്ച് കിട്ടും. ഇതാണിപ്പോൾ നമ്മൾ താഴെ കണ്ട ഹാള്.
ഇത് കണ്ടോ, കണ്ടെയ്നേഴ്സ് അടുക്കി വെച്ചേക്കുന്നുണ്ടോ? ഈ യൂസ്ഡ് കണ്ടെയ്നേഴ്സ് എല്ലാം ഭയങ്കര റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. എൻ്റെ ഒരു ഫ്രണ്ട് തിരുവല്ലയിൽ ഇതുപോലത്തെ ഒരു വീട് അവൻ സ്വന്തമായിട്ട് കൺസ്ട്രക്ട് ചെയ്തിരുന്നു. ഇത് കണ്ടോ, ഇതെല്ലാം ഷൂവ്, ഡ്രസ്സ്, അതുപോലത്തെ ഓർണമെൻറ്റ്സ് ഇതൊക്കെ വിൽക്കുന്ന കടകളാണ്. ഹാൻഡ് പെയിൻറ്റിങ്സ് വിൽക്കുന്നുണ്ടോ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇവർക്ക് നമ്മളിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. നമ്മൾ പിന്നെ എൻ്റെ വീഡിയോ പിടിക്കരുത്, അങ്ങനെ അല്ലെങ്കിൽ എന്തിനാ ഫോട്ടോ എടുക്കുന്നതെന്നൊന്നും ആരും ചോദിക്കത്തില്ല. കാര്യം ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
I like what you do, man. Great shit, great stuff. I'm sorry, I cannot, I cannot hold your, your hand.
Thank you.
Sorry.
Okay, thank you very much. പുള്ളി ഷെയ്ക്കാൻ്റെ തരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അഭിനന്ദിച്ചാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന്. Hi, hello,
קבל.
thank you.
Is two, like two of them.
Okay, hi.
Wait. <laughs> What is this?
It's a GoPro camera.
For what?
It's making videos in YouTube.
Ah, how many followers you have?
Huh?
How many followers you got?
Uh, it's not more like sixteen K.
Ah, it's it's okay. It's okay.
Thank you. I'm from India.
Are you from U S A?
You are from U S A?
No, no, I'm asking you.
I'm from India.
India? Ah, okay.
Yeah.
You look like American. <laughs>
<laughs> Oh, thank you, thank you very much. ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത് എന്നെ കണ്ടിട്ട് അമേരിക്കനെ പോലെ ഉണ്ടത്. ഇന്ന് പോയി കണ്ണാടി ശരിക്കൊന്ന് നോക്കണം കേട്ടോ. എന്തായാലും കൊള്ളാം. ഇനി നമുക്ക് ഇതിൻ്റെ താഴത്തെ ഫ്ലോറിൽ, താഴത്തല്ല ഇതിൻ്റെ അപ്പുറത്തെ ഫ്ലോറിൽ നമ്മൾ ആദ്യം കയറി വന്ന അവിടെയാണ്. അവിടെ എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. അതുപോലെ ഇവിടെ ഒരു സാധനമുണ്ട് കേട്ടോ, മോമോസ്. മോമോസ് നമ്മുടെ ഇന്ത്യക്കാരല്ല, നേപ്പാളിയുടെ സ്വന്തം മോമോസ്. ഹായ്, ഓപ്പൺ. ഇത് കണ്ടോ? Wow. Ah, do you have one? Okay. അപ്പം ഇതിനകത്തൊരു രസം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നേരത്തെ കണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരു മോമോസിൻ്റെ പേര് ഇതിലാണോ ഇതിലാണോ? ഇത് കണ്ടോ, ബീഫ് രാമൻ.
അറിയാലോ, ബീഫും രാമനും തമ്മിലുള്ള ബന്ധം നമ്മുടെ നാട്ടിൽ ബീഫ് രാമൻ എന്നാണ് കേട്ടോ ഒരു മോമോസിൻ്റെ പേര്. ആൻഡ് നമുക്കൊരു മോമോസ് ഇപ്പോൾ ഓർഡർ ചെയ്യണം. I think chicken order ചെയ്യാൻ തോന്നുന്നു. This one I need this one chicken momos.
Chicken. How many?
It's four piece or
Uh, they will come in a second.
ഇത് കൊള്ളാമേ.
Put on this side. In, in, this guy.
How it's chick
Chicken or beef asado? Chicken. How many?
two.
Two.
Wow, കൊള്ളാം കേട്ടോ. And I need it's to card. കൊള്ളാം. ഇതുണ്ട്, ഇതാണ് ആ വലിയ ഹാള്. കൊള്ളാമല്ലേ? ഇതെല്ലാ ആഴ്ചയിലും ഇവിടെ സംഭവിക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഈ ആഴ്ച ഇങ്ങനെ ഒരു മീൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് സാധനങ്ങളാണ് കൂടുതൽ ഈ ആഴ്ച വിൽക്കുന്നതെങ്കിൽ നെക്സ്റ്റ് വീക്ക് ചിലപ്പം ഇങ്ങനത്തെ ആയിരിക്കത്തില്ല, വേറെ കസ്റ്റം ചെയ്തിട്ടുള്ള വേറെ സംഭവങ്ങളായിരിക്കാം, ഡ്രസ്സുകളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.